ഹായ്, ഹലോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്റെ ചാനലിൽ കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആദ്യമൊക്കെ ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയ സമയത്ത് എനിക്ക് എന്താ പറയാ, ആഴ്ചയിലൊക്കെ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു സബ്സ്ക്രൈബറൊക്കെ വെച്ചിട്ടാട്ടോ കൂടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ thank God എനിക്ക് കഴിഞ്ഞ ഒരു മാസം കൊണ്ടിട്ട് എനിക്ക് എന്റെ ചാനലിൽ ഒരു 30 35ഓളം സബ്സ്ക്രൈബേഴ്സ് കൂടി, അത്രേ ഉള്ളൂ. പക്ഷെ എങ്കിലും ഞാനത് എക്സ്പെക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. കാരണം എന്റെ ചാനൽ എന്ന് പറയുന്നത് എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ചെയ്യുന്ന ജോലിയുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് മാത്രമാണല്ലോ ഇടുന്നത്. അപ്പൊ അത് തന്നെ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞാൻ ഡെയിലി രാവിലെ എണീറ്റ് നോക്കുന്ന സമയത്ത് എനിക്ക് ഒരു സബ്സ്ക്രൈബർ, രണ്ട് സബ്സ്ക്രൈബർ വെച്ചിട്ടൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് വലിയ സന്തോഷം കേട്ടോ അത് കാണുന്ന സമയത്ത്. കാരണം ഞാൻ പറഞ്ഞ മാതിരി ഇതിനകത്ത് എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ എനിക്കറിയാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതും എന്നായിട്ട് കണക്ട് ആവുന്നവരൊക്കെ ഒന്നില്ലെങ്കിൽ ഈ ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ ഈ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ആയിരിക്കും എന്ന് എനിക്ക് അറിയാം. അപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പൊ എന്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ thank you, thank you so much. ഇന്നും നമ്മുടെ കെയർ ഗീവറുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ തന്നെ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മളുള്ളത് എന്താ പറയാ, പേഷ്യന്റ് കെയറിൽ നമ്മൾ ചെയ്യേണ്ടുന്ന, നിർബന്ധമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് പറയാൻ വേണ്ടി തന്നെയാണ്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഷ്യന്റ് കെയർ അല്ലെങ്കിൽ ആ കെയർ ഗീവർ ജോബ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മെന്റേഴ്സ് നമ്മൾ എന്ത് പ്രൊസീജിയർ ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ ഹാൻഡ് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്നുള്ള നിലക്ക് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ എന്ത് പ്രൊസീജിയർ ചെയ്താലും നമ്മൾ ഉടനെ തന്നെ നമ്മൾ റെക്കോർഡ് കീപ്പ് ചെയ്യണം, എഴുതി കീപ്പ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് തന്നെ നമ്മളെല്ലാവരും ചെയ്യാറുണ്ടില്ല എന്നല്ല, പക്ഷേ മിക്ക ആളുകളും ചെയ്യണം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് പരിചയമുള്ള ആളുകളുടെ കാര്യമായിട്ട് ഞാൻ പറയണേ, രാവിലെ തന്നെ റെക്കോർഡ് മുഴുവൻ എഴുതിയേക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ വൈകിട്ട് എഴുതിയേക്കും, അല്ലെങ്കിൽ ഒരു 2 ദിവസത്തിന് ശേഷം 2 ദിവസത്തെ ഒരുമിച്ച് എഴുതിയേക്കും. അപ്പൊ ഇങ്ങനെ അത് ചിലപ്പോൾ സമയമില്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അത്ര അത്യാവശ്യമായിട്ട് എഴുതേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ അത് ആരും ചോദിക്കാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ എങ്കിലും അങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് തെറ്റുണ്ടെന്ന് അവർ തെറ്റ് പറയുന്നല്ല, അത് ചിലപ്പോൾ അതിന്റെ ഒരു സീരിയസ്നെസ് അറിയാത്തതുകൊണ്ടായിരിക്കും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ റെക്കോർഡ് നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും ഒരു മെഡിസിൻ നമ്മൾ കൊടുത്താൽ ആ കൊടുക്കുന്ന സമയത്ത് മാത്രം നമ്മൾ അതിനെ ടിക്ക് ചെയ്യുക. അതിന് മുന്നേ നമ്മൾ ടിക്ക് ചെയ്ത് രാവിലെ തന്നെ എല്ലാ മെഡിസിൻസിന്റെ കൂടെ ടിക്ക് ചെയ്ത് വെച്ച് പോകാതിരിക്കുക, അല്ലെങ്കിൽ അതെല്ലാം എഴുതി നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെക്കാതിരിക്കുക. കാരണം അതിനകത്ത് കുറെ പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മൾ രാവിലെ വന്നിട്ട് നമ്മൾ നമ്മുടെ റെക്കോർഡ് മുഴുവനും, നമ്മളിപ്പം ഒരു 5ഓ 6ഓ മെഡിസിനുള്ള പേഷ്യന്റ് ആണെങ്കിൽ ആ മെഡിസിൻസിന്റെ പേരൊക്കെ നമ്മൾ എഴുതി നമ്മൾ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകും. മേ ബി ഈ നമ്മൾ ഉച്ചക്കൊക്കെ മരുന്ന് കൊടുക്കുന്നതിന് മുന്നേ പേഷ്യന്റിന് എന്തെങ്കിലും സംഭവിക്കാം, ചിലപ്പം അല്ലെങ്കിൽ നമ്മുടെ റെക്കോർഡ് തന്നെ ചിലപ്പോൾ നമ്മുടെ പേഷ്യന്റ് വീട്ടുകാർ വന്ന് നോക്കാം. അപ്പൊ ആ സമയത്ത് കൊടുക്കാത്ത മരുന്നൊക്കെ ആയിരിക്കും നമ്മൾ ടിക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ എപ്പോഴും റെക്കോർഡ് ചെയ്യുന്നത് നമ്മൾ നമ്മുടെ ഒരു സേഫ്റ്റിക്ക് കൂടെ വേണ്ടിയാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. അപ്പൊ അതെന്തൊക്കെയാണ് പേഷ്യന്റ് നമ്മൾ റെക്കോർഡ് കറക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്നുള്ളതാട്ടോ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ തന്നെ എന്നോട് കുറെ ആളുകൾ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് പേഷ്യന്റ് കെയറുമായി ബന്ധപ്പെട്ടുള്ളത് യൂട്യൂബിൽ. അപ്പൊ ഞാൻ അതിനൊക്കെ എനിക്കിഷ്ടമാണ് മറുപടി കൊടുക്കാൻ. അപ്പൊ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ മറുപടി കൊടുക്കാറുണ്ട്. പിന്നെ ഇതിന്റെ അവസാനം ഞാനൊരു ഇൻസ്റ്റാ ID കൂടെ കൊടുക്കാം കേട്ടോ. അപ്പൊ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ ചോദിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എനിക്ക് കാരണം അവിടെ നമുക്ക് കുറച്ച് പ്രൈവസി കിട്ടുമല്ലോ. അപ്പൊ നമ്മുടെ നമ്പർ ഷെയർ ചെയ്യാനൊക്കെ ആണെങ്കിലും ഇൻസ്റ്റ ആയിരിക്കും കൂടുതൽ നല്ലത്. അപ്പൊ ഞാൻ അങ്ങനെ എന്റെ ഇതുപോലെ തന്നെ ഒന്ന് രണ്ട് പേർക്ക് എന്റെ നമ്പർ ഷെയർ ചെയ്യും, അവരെന്നെ വാട്സാപ്പിൽ കൂടെ സംസാരിച്ച് കോഴ്സിൽ ജോയിൻ ചെയ്യും. പിന്നെ ഇതുപോലെ ഞാൻ ഇവിടുത്തെ എന്റെ ഏജന്റിന്റെ നമ്പർ ഷെയർ ചെയ്യുകയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇൻസ്റ്റ ആകുമ്പോൾ നമുക്ക് അവിടെ നമ്മുടെ നമ്പർ ഷെയർ ചെയ്യാനൊക്കെ നമുക്കൊരു പ്രൈവസി ഉണ്ട്. യൂട്യൂബ് ആകുമ്പോൾ എല്ലാവരും കാണുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് നമ്പർ ഷെയർ ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംശയം ഉണ്ടെങ്കിലൊക്കെ യൂട്യൂബിലും കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാം കേട്ടോ, ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്താൽ. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കുക. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ പേഷ്യന്റ് കെയർ നമ്മൾ പഠിച്ചതിന് ശേഷം ചിലപ്പോൾ നമ്മൾ ഇന്റേൺഷിപ്പ് ചെയ്യുന്നത് ഹോസ്പിറ്റലിലായിരിക്കും. അപ്പൊ ഹോസ്പിറ്റലിൽ ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഡോക്യുമെന്റേഷൻ ചാർട്ട് ഉണ്ടാകും. അപ്പൊ നമ്മൾ വൈറ്റൽസ് ഒക്കെ നമ്മൾ അതിനകത്ത് നേരെ നേരെ നമ്മളൊരു ഗ്രാഫ് മാതിരിയൊക്കെ അല്ലേ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ അതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് വെക്കും, അതൊക്കെ നമ്മൾ പഠിക്കും. പക്ഷെ നമ്മൾ ഹോം കെയറിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ചാർട്ടുകളൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലും നമ്മൾ റെക്കോർഡ് അല്ലെങ്കിൽ ഡോക്യുമെന്റേഷൻ നമ്മൾ ചെയ്യാതിരിക്കരുത്. നമ്മളെപ്പോഴും ഇതിപ്പോ ഞാൻ ഇവിടെ വന്നതിന് ശേഷം എന്റെ മാഡത്തിന്റെ അടുത്ത് ചോദിച്ചു വാങ്ങിയിട്ടുള്ള ഒരു ഡയറിയാണ്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവരെന്നോട് പറഞ്ഞു അത് കുഴപ്പമില്ല, ഇതിങ്ങനെ എഴുതി വെക്കേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ളത് പറഞ്ഞു. പക്ഷെ എങ്കിലും ഞാൻ ഡയറി വാങ്ങിയിട്ട് ഞാൻ ഒരു പെന്നും കൂടെ വാങ്ങി ഞാൻ വന്ന അന്ന് മുതലുള്ള കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളുണ്ടോ ഡെയിലി ഞാൻ എഴുതുന്നതാണ്, കാണാൻ പറ്റുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഏകദേശം ഇത് തീരാറായി, ഡയറി തീരാറായി. ഇതുണ്ടോ, ഇതുപോലെ മാമയുടെ മെഡിസിൻസ്, മാമ എന്ത് കഴിക്കുന്നു, അത് ഏത് സമയത്ത് കഴിക്കുന്നു, വേറെ എന്തെങ്കിലും നമ്മൾ എക്സ്ട്രാ അന്നത്തെ ദിവസം ചെയ്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എക്സ്ട്രാ മെഡിസിൻസ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ അത് എന്തിനു കൊടുത്തു, അത് ആര് പറഞ്ഞിട്ട് കൊടുത്തു എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാനിങ്ങനെ മെൻഷൻ ചെയ്ത് വെക്കും. അപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ചെല്ലുന്ന വീട്ടുകാർ പറയും കുഴപ്പമില്ല, ഇതൊന്നും മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളെപ്പോഴും എന്താ പറയുക, റെക്കോർഡ് കീപ്പ് ചെയ്യുന്നത്, ഡോക്യുമെന്റേഷൻ ചെയ്യുന്നത് നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പേഷ്യന്റിന്റെ ഹെൽത്ത് പ്രോഗ്രസിനെ നമുക്ക് കറക്റ്റ് ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാട്ടോ നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുന്നത് കൊണ്ട്. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി നമ്മൾ വൈറ്റൽസ് ചെയ്തല്ലോ. അപ്പൊ നമ്മൾ ടെമ്പറേച്ചർ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ BP check ചെയ്യുന്നു, നമ്മൾ ഓക്സിജൻ സാച്ചുറേഷൻ നോക്കും. അപ്പൊ ഇതെല്ലാം വൈറ്റൽസ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 3-4 ദിവസം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടാകും. നമ്മളൊരു 4 ദിവസം കഴിയുമ്പോഴത്തേക്കും പേഷ്യന്റിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടുള്ള വൈറ്റൽസ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. കാരണം ഈ 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് BPയിൽ വേരിയേഷൻസ് വരുന്നുണ്ട്, ടെമ്പറേച്ചറിൽ വേരിയേഷൻസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അലർജിയുടെ സിംറ്റംസ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ 3 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചുമയുണ്ട്, അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുന്നതിലൂടെ കേട്ടോ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പേഷ്യന്റിന് കൊടുക്കേണ്ടുന്ന മെഡിസിൻസ് ഒരിക്കലും നമ്മുടെ സൈഡിൽ നിന്ന് നമുക്ക് മിസ്സാവൂല. കാരണം നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ നമ്മൾ എഴുതി വെക്കുകയാണല്ലോ, നമുക്ക് ഇന്ന പേഷ്യന്റ് ഇന്ന സമയത്ത് ഇന്ന മെഡിസിൻ, ഇത്ര ഇത്ര മെഡിസിൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് നോക്കിയാണ് നമ്മൾ മെഡിസിൻസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മെഡിസിൻസ് മിസ്സാകുന്നത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡബിൾ ഡോസ് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ചിലപ്പോൾ നമ്മൾ കൊടുത്തു തന്നെ നമ്മൾ കൊടുത്തോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ചിലപ്പോൾ നമുക്ക് വരും. ചിലപ്പോൾ നമ്മൾ പല ജോലികളുടെ ഇടയിൽ വന്നിട്ടായിരിക്കും മെഡിസിൻ കൊടുക്കേണ്ടാകുന്നത്. അപ്പൊ നമ്മൾ അയ്യോ കൊടുത്തോ ഇല്ലേ എന്നൊരു കൺഫ്യൂഷൻ നമുക്ക് വരാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ പേഷ്യന്റ് ഡിമെൻഷ്യ, അൾസിമേഷ്യസ് ഒക്കെ പോലെയുള്ള രോഗമുള്ള പേഷ്യന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഡിമെൻഷ്യ പേഷ്യൻസിനൊക്കെ കെയർ ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഫുഡ് കൊടുത്താലും മെഡിസിൻ കൊടുത്താലും ഒക്കെ കുറെ കഴിയുമ്പോൾ അവർ പറയും, ഏയ് ഞാൻ കഴിച്ചിട്ടില്ലല്ലോ, നീ മെഡിസിൻ തന്നില്ലല്ലോ, ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ പേഷ്യന്റ് റിലേറ്റീവ്സ് വരുന്ന സമയത്തും ഇവരിത് പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആകെ നമ്മൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുന്നതിലൂടെയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ പേഷ്യന്റ് റിലേറ്റീവ്സിനാണെങ്കിലും കാണിച്ചു കൊടുക്കാൻ പറ്റും, ഞാൻ ഇന്ന സമയത്ത് ഇന്ന മെഡിസിൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമ്മളത് ടിക്ക് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും മെഡിസിൻ കൊടുക്കേണ്ടി വരികയാണ് ചെയ്യണം അല്ലേ? ഇപ്പൊ നമ്മുടെ പേഷ്യന്റിന്റെ റിലേറ്റീവ്സ് കൊണ്ട് പറയാണ്, അല്ല ചിലപ്പോൾ നീ മറന്നു പോയതായിരിക്കും, കൊടുത്തിട്ടുണ്ടാവില്ല, കൊടുക്കൂന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും കൊടുക്കേണ്ടി വരും. അത് ഒരുപാട് പ്രശ്നങ്ങളിലോട്ട് ചെന്ന് അവസാനിക്കും. ഡബിൾ ഡോസ് ഒക്കെ കൊടുത്തതിന് നിങ്ങൾക്ക് അറിയാലോ, പേഷ്യന്റ് ചിലപ്പം കൊളാപ്സ് ആയിട്ടൊക്കെ പോകും. ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിനൊക്കെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും കേട്ടോ നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുന്നതിലൂടെ. ഇനിയുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഡോക്ടറുടെ അടുത്തൊക്കെ പോവാണ് കൺസൾട്ടേഷൻ, പേഷ്യന്റിന്റെ കൂടെ പേഷ്യന്റ് റിലേറ്റീവ്സ് ഉണ്ടാകും, നമ്മളും ഉണ്ടാകും. പക്ഷെ നമ്മളെന്തായാലും പോകണല്ലോ, നമ്മൾ കെയർ ഗിവർ ആണല്ലോ. അപ്പൊ അങ്ങനെ ചെല്ലുന്ന സമയത്ത് ഈ ഡോക്ടർ പേഷ്യന്റിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നത് നമ്മുടെ അടുത്തായിരിക്കും. കാരണം നമ്മളാണല്ലോ പേഷ്യന്റ് കെയർ ഗിവർ. ഒരിക്കലും റിലേറ്റീവ്സിന്റെ അടുത്തായിരിക്കില്ല ചോദിക്കുന്നത്. പേഷ്യന്റ് മെഡിക്കേഷൻസ് അല്ലെങ്കിൽ അവരുടെ വൈറ്റൽസ്, അവർക്ക് എന്തെങ്കിലും സിംറ്റംസ് പുതിയതായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും എന്താ പറയാ, ഞാൻ പറഞ്ഞ മാതിരി കോൺസ്റ്റിപ്പേഷനോ അല്ലെങ്കിൽ ഇൻകോണ്ടിനൻസ് അല്ലെങ്കിൽ ഉറക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളോടായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഇപ്പൊ ഡോക്യുമെന്റേഷൻ കറക്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണ്, റെക്കോർഡ് കറക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് ടക്കനെ ടക്കനെ ആൻസർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ പേഷ്യന്റിന്റെ ഹിസ്റ്ററി ഡോക്ടർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് നമ്മുടെ റെക്കോർഡ് ഡോക്ടറെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു കാര്യം കേട്ടോ, അത് മസ്റ്റ് ആയിട്ടും നിങ്ങൾ ഓർത്ത് വെക്കണം. കാരണം ഞാൻ രണ്ട് ഹോം കെയറിൽ വർക്ക് ചെയ്തിട്ട് രണ്ട് സ്ഥലത്തും എനിക്ക് പേഷ്യന്റിന്റെ കൂടെ ഡോക്ടറെ അടുത്ത് പോകേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് സ്ഥലത്തും ഡോക്ടർ എന്നോട് തന്നെയാണ് കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. Thank God ഞാൻ എന്റെ റെക്കോർഡ്സ് കീപ്പ് ചെയ്യുന്നതുകൊണ്ടും പിന്നെ മെഡിസിൻസിന്റെ പേര് ഞാൻ എല്ലാ ദിവസവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ എഴുതിക്കൊണ്ടേയിരിക്കും. ഇന്ന് എഴുതിയാലും നാളെ എഴുതും, പിറ്റേ ദിവസം എഴുതും. അതുകൊണ്ട് നമ്മൾ ബൈ ഹാർട്ട് ആവും. നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസിന്റെ പേരൊക്കെ നമുക്ക് അത് എത്ര mg കൊടുക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ബൈ ഹാർട്ട് ആവും. അപ്പോൾ നമ്മൾ ഡോക്ടർ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ടക്കനെ മറുപടി പറയാൻ പറ്റും. അപ്പോൾ അത് നമ്മൾക്ക് ഡോക്ടറായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് ഏറ്റവും അധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാട്ടോ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്നത്. ഇനിയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പേഷ്യന്റ് കെയറിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകാലോ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ പ്രോപ്പർ ആയിട്ട് ഡോക്യുമെന്റേഷൻ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ പേഷ്യന്റിനെ കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും എല്ലാ ചേഞ്ചസും നമ്മൾ കറക്റ്റ് ആയിട്ട് ഡോക്യുമെന്റേഷനിൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ഡോക്ടർക്ക് നമ്മളുടെ ഈ ഒരു ഡോക്യുമെന്റേഷൻ നോക്കിയിട്ട് പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ പറ്റുന്നുള്ളതാണ്. ഡോക്ടർക്ക് മനസ്സിലാവും ഇതിൽ എന്താണ് പേഷ്യന്റിന് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. എക്സാമ്പിൾ ആയിട്ട് ഞാൻ ഒരു കാര്യം പറയാം. എന്റെ ആദ്യത്തെ വീട്ടിലെ ബാബ COPD ആയിരുന്നു, പേഷ്യന്റ് ആയിരുന്നു. പിന്നെ പേസ് മേക്കർ ഒക്കെ ഇംപ്ലാന്റ് ചെയ്തിട്ടുള്ള ഒരു പേഷ്യന്റ് ആയിരുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ബാബക്ക് ഭയങ്കര കൺഫ്യൂഷൻ, ഒരു റെസ്റ്റ്ലെസ്നെസ്സും പിന്നെ മറവി, തലവേദന, ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ BP-യിലൊക്കെ നല്ല വേരിയേഷൻസ് വരുന്നു. പിന്നെ അതുപോലെ തന്നെ ഓക്സിജൻ സാച്ചുറേഷനിലും നല്ല വേരിയേഷൻസ് വരുന്നു. അപ്പൊ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം ബാബ അങ്ങ് കൊളാപ്സ് ആയിപ്പോയി. കൊളാപ്സ് ആയി പോയപ്പോഴത്തേക്ക് നമ്മൾ ആംബുലൻസ് വിളിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോണത്. ഈ ആംബുലൻസിലാണെങ്കിലും ഡോക്ടർ എപ്പോഴും ഉണ്ടാവും. അവർ വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളോടാണ് ചോദിക്കുന്നത്, ഇന്നത്തെ പേഷ്യന്റിന്റെ കണ്ടീഷൻ എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു ഓക്സിജൻ അല്ലെങ്കിൽ സാച്ചുറേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മളോട് ചോദിക്കും. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ എമർജൻസി ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയല്ലോ. അപ്പൊ കൊണ്ടുപോയ സമയത്തിൽ ഞാൻ എന്റെ റെക്കോർഡും കൂടെ ഞാൻ എന്റെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഡോക്ടർക്ക് കാണിച്ചു കൊടുത്തു. ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെ 3-4 ദിവസമായിട്ട് ബാബാക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ട്, റെസ്റ്റ്ലെസ്നെസ് ഉണ്ട്, തലവേദന ഉണ്ട്, ഓക്സിജൻ സാച്ചുറേഷനിൽ നല്ല ഡിഫറൻസ് ഉണ്ട്, BP-യിൽ വേരിയേഷൻസ് ഉണ്ടെന്നൊക്കെ ഞാൻ പറയുമ്പോഴത്തേക്കും ഡോക്ടർക്ക് പെട്ടെന്ന് മനസ്സിലായി. അപ്പൊ ഡോക്ടറോട് പറയുകയും ചെയ്തു. കാരണം അത് ബാബയുടെ ബോഡിയിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഹൈ ആയി വന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ അവർ ABG ഒക്കെ ചെയ്ത് പിന്നെ നോക്കുമെങ്കിലും പെട്ടെന്ന് ഡോക്ടർക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും എന്താണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. അതല്ലാതെ നമ്മളിതൊന്നും അറിയാതെ നമ്മൾ പെട്ടെന്ന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഈ പേഷ്യന്റിന് എന്ത് സംഭവിച്ചു എന്ന് അറിയാൻ തന്നെ കുറച്ച് സമയം എടുക്കും. അപ്പൊ അത്രയും ഡിലേ വരും നമ്മുടെ പേഷ്യന്റിനെ നമുക്ക് സേഫ് ആക്കാനും ആ ഒരു ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനും. അപ്പൊ എപ്പോഴും നമ്മുടെ പേഷ്യന്റിന് ഏറ്റവും എളുപ്പത്തിൽ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഡോക്യുമെന്റേഷൻ തീർച്ചയായിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഡോക്യുമെന്റേഷനിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ആണെങ്കിൽ പോലും നമ്മളത് എഴുതാതെ വിടരുത്, എഴുതണം. നമ്മളത് എന്താ പറയാ, നമ്മളത് എപ്പോഴും ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, അതിനകത്ത് മാറ്റങ്ങൾ വരുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് മെഡിക്കൽ എറേഴ്സിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേഷ്യന്റ് എന്തെങ്കിലും മെഡിസിൻസിൽ അലർജി ഉണ്ട്, അപ്പൊ നമ്മളത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പേഷ്യന്റിന്റെ ബ്ലഡ് ഷുഗർ ലെവൽസ് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും നമ്മൾ അതുമായി ബന്ധപ്പെട്ടുള്ള റെക്കോർഡ്സ് ഒക്കെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടർക്ക് അപ്പൊ അലർജി ഉള്ള മെഡിസിൻ ഏതാണെന്ന് ഡോക്ടർക്ക് അറിയാൻ പറ്റും, അത് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യില്ല. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മളിപ്പം പിന്നെ എക്സാമ്പിൾ പറയാം കേട്ടോ, ഇപ്പൊ ഷുഗർ ആണുള്ള പേഷ്യന്റ്, ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യന്റ് ആണെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ആ ഒരു ചാർട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് പേഷ്യന്റിന്റെ ഷുഗർ ആ ഒരു ലെവലിൽ പോയിക്കൊണ്ടിരിക്കുന്നതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റ് ആയിട്ട് ആ ഒരു എന്താ പറയാ റെക്കോർഡ് കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര ഡോസ് ഇൻസുലിൻ നമ്മൾ ഈ പേഷ്യന്റിന് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഡോക്ടേഴ്സിന് ഡിസിഷൻ എടുക്കാനും, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മാതിരി ഇപ്പൊ അലർജി ഉള്ള മെഡിസിൻസ് ഉണ്ടെങ്കിൽ അത് ഡോക്ടേഴ്സിന് മനസ്സിലാകുകയും അപ്പൊ അവർക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും മെഡിക്കൽ എറേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ പ്രിവെന്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ ഡോക്യുമെന്റേഷൻ അല്ലെങ്കിൽ റെക്കോർഡ് കീപ്പ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അത് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. ഇനി നമ്മളുടെ ഡോക്യുമെന്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന വേറൊരു കാര്യമാണെന്ന് പറയുന്നത് നമ്മളും പേഷ്യന്റിന്റെ ഫാമിലി ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടാനായിട്ട് നമ്മളുടെ ഡോക്യുമെന്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അതെങ്ങനെയാണെന്നല്ലേ, ഇപ്പം എന്റെ ആദ്യത്തെ വീട്ടിലെ അനുഭവം തന്നെ പറയാം. അവിടെ എന്റെ ബാബയുടെ മക്കളൊക്കെ ഡോക്ടേഴ്സ് ആയിരുന്നു. അപ്പൊ അതിനകത്ത് ഒരു മകള് എല്ലാ ആഴ്ചയും ഫ്രൈഡേ വരും. ഫ്രൈഡേ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കും, ഞങ്ങൾ ഇങ്ങനെ നേരെ നേരെ ഇരിക്കും. എന്നിട്ട് മാഡം എന്നോട് ബാബയുടെ ആ ഒരാഴ്ചത്തെ എല്ലാ കാര്യങ്ങളും ചോദിക്കും. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ എഴുതിയിട്ടുള്ള റെക്കോർഡ് ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ടാവും, ഞാൻ അത് കൊടുക്കും. എന്നിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും, ഇന്ന ദിവസം ഇങ്ങനെ വേരിയേഷൻ ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ഇങ്ങനെ മെഡിസിൻ കൊടുത്തു, അപ്പോൾ അല്ലെങ്കിൽ ഇന്ന ദിവസം രാവിലെ സ്റ്റേബിൾ BP stable അല്ലായിരുന്നു, ബട്ട് ഈവനിങ് ആയിരുന്നപ്പോഴേക്കും അത് ഓക്കെ ആയി. അപ്പൊ ഇതെല്ലാം എനിക്ക് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി, because ഞാനത് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും എക്സ്ട്രാ മെഡിസിൻ കൊടുത്തിട്ടുണ്ടെങ്കിലൊക്കെ എന്നോട് ചോദിക്കും, തസ്നി ഇത് എന്തിന് കൊടുത്തു? അപ്പൊ നമുക്ക് പറയാൻ നമ്മൾ ഇന്ന ഇപ്പൊ ഒരു ഹെഡ് ഏക്ക് അല്ലെങ്കിൽ പനിക്ക് നമ്മൾ കൊടുത്തു, ഇത് ആര് പറഞ്ഞിട്ട് കൊടുത്തു, ഇതൊക്കെ നമ്മൾ അവിടെ മെൻഷൻ ചെയ്ത് വെക്കണം. എപ്പോഴും നമ്മൾ പേഷ്യന്റ് ഒരു മെഡിസിൻ കൊടുത്താലും എന്ത് കൊടുത്താലും നമ്മൾ എക്സ്ട്രാ നമ്മൾ പതിവില്ലാത്ത രീതിയിൽ എന്ത് മെഡിസിൻ എന്ത് നമ്മൾ കൊടുത്താലും അത് ആരും നമ്മളോട് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തു എന്നുള്ളതും കൂടെ നമ്മൾ എഴുതി വെക്കണം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഫാമിലിയിലായിട്ട് കുറെ കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കാനായിട്ട് നമ്മളത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നമ്മളോടൊരു ട്രസ്റ്റും നമുക്ക് കൂടും, നമ്മുടെ കോൺഫിഡൻസും നല്ല ഹൈ ആവും എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് അതെനിക്ക് ഡേറ്റ് ഓർമ്മയില്ല, ഇന്നലെയാണെന്ന് തോന്നുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് നമ്മുടെ പേഷ്യന്റിന്റെ ഫാമിലിക്ക് നമ്മളോടുള്ള ഒരു ട്രസ്റ്റും കുറയും, നമുക്കും നമ്മളുടെ ജോലിയിൽ ഉള്ളൊരു കോൺഫിഡൻസ് കുറയുകയും നമുക്ക് തന്നെ നമ്മൾക്കൊരു വല്ലാത്തൊരു അല്ല, അങ്ങനെ തോന്നില്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മളെപ്പോഴും ഡോക്യുമെന്റേഷൻ നമ്മൾ കറക്റ്റായിട്ട് കീപ്പ് ചെയ്യുക. എപ്പോഴാണ് നമ്മളുടെ അടുത്ത് ചോദ്യങ്ങൾ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ആ ഒരു നേരത്തെ പറഞ്ഞ കാര്യം പോലെ തന്നെയാണ്, നമ്മുടെ പേഷ്യന്റിന്റെ റിലേറ്റീവ്സിന്റെ സൈഡിൽ നിന്നുള്ള ഒരു ട്രസ്റ്റിനെ നമുക്ക് ഗെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പ്രൊഫഷണലി നമ്മളെപ്പോഴും നമ്മൾ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഷ്യന്റിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഓരോ ദിവസം എഴുതി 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 വരുമ്പോൾ നമ്മൾ ഒന്ന് അവരെ നമ്മൾ പഠിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്ക് കൊടുക്കേണ്ടുന്ന മെഡിസിൻസിനെ കുറിച്ചൊക്കെ നമ്മൾ ഏത് രാത്രിക്ക് നമ്മൾ വിളിച്ചു ചോദിച്ചാലും നമ്മൾക്ക് പറയാനുള്ള ഒരു കോൺഫിഡൻസ് വരും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പം പേഷ്യന്റിന്റെ, ഇപ്പൊ ഇവിടെ ഈ വീട്ടിൽ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, പല കാര്യങ്ങളും എന്നോട് ഒരു ഡൗട്ടായിട്ട് തസ്നി ഇന്നലെ അത് ചെയ്തോ എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് വളരെ ആത്മവിശ്വാസത്തോടെ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്, മാഡം അത് ഞാൻ ചെയ്തു, അത് ഞാൻ ഇവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് നമ്മളോടുള്ള ഒരു വിശ്വാസവും നമുക്ക് നമ്മളോടുള്ള ഒരു കോൺഫിഡൻസ് ഒക്കെ ഹൈ ആകാനും, അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ട്രാക്ക് നമ്മൾ ഫോളോ ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മൾ എത്ര കാലം നമ്മൾ ഈ ജോലി ചെയ്യുന്നു അത്രയും കാലം നമുക്ക് പ്രൊഫഷണൽ ആയിട്ട് നമുക്ക് ഇത് ചെയ്യാനും നമുക്ക് പറ്റുന്നുള്ളതാണ്. നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം അല്ലേ? നമുക്കൊരു പേഷ്യന്റ് അടുത്ത് പോയിട്ട് അവർ നമുക്ക് കുളിപ്പിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കാം, മരുന്ന് കൊടുക്കുക എന്നുള്ള രീതിയിൽ സാധാരണ രീതിയിൽ ചെയ്യാം, വളരെ പ്രൊഫഷണൽ ആയിട്ടും ചെയ്യാം അല്ലേ? പ്രൊഫഷണൽ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വല്ലാത്തൊരു കോൺഫിഡൻസും ഒരു സന്തോഷമൊക്കെ കിട്ടില്ലേ? അപ്പോൾ അതിനൊക്കെ നമ്മളെ ഈ ഡോക്യുമെന്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ സേഫ് ആക്കിയിട്ട് കീപ്പ് ചെയ്യാനും നമ്മുടെ ഡോക്യുമെന്റേഷൻ നമ്മളെ ഒത്തിരി അധികം ഹെൽപ്പ് ചെയ്യും. ഇനിയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ലീഗൽ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ വന്നിരിക്കുന്നത് വേറൊരു രാജ്യത്താണ്, നമുക്കിവിടെ നമ്മളെ സഹായിക്കാൻ നമ്മളല്ലാതെ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് സത്യം. സംഭവം ശരിയാണ്, നമുക്ക് റിലേറ്റീവ്സ് ഉണ്ടാവും, ചിലപ്പോൾ ഫ്രണ്ട്സ് ഉണ്ടാകും, പക്ഷെ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ മാതിരിയുള്ള നിയമങ്ങളൊന്നും അല്ല ഇവിടെ. ഇവിടെ നമ്മളെ സഹായിക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമ്മൾ പേഷ്യന്റ് കെയറിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ ഏറ്റവും നമുക്ക് കൂടെ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്ന ഡോക്യുമെന്റേഷൻ ആണ്. ഞാൻ വീഡിയോയിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ 2 ദിവസം കൂടുമ്പോൾ ഡോക്യുമെന്റ് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ രാവിലെ അങ്ങ് എഴുതി ഫിനിഷ് ചെയ്യും, രാത്രി എഴുതി ഫിനിഷ് ചെയ്യും. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ ഒരു ദിവസം രാവിലെ അങ്ങ് എഴുതി ഫിനിഷ് ചെയ്തു, എന്നിട്ട് ഈ പേഷ്യന്റ് എന്തെങ്കിലും ഇടയ്ക്ക് സംഭവിച്ചു പോയി, നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ മനുഷ്യന്മാരുടെ കാര്യമാണല്ലോ, സംഭവിച്ചു പോയി. പക്ഷെ ഞാൻ ടിക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, പേഷ്യന്റിന് ചിലപ്പോൾ ഉച്ചയ്ക്ക് 12 മണിക്ക് എന്തെങ്കിലും സംഭവിച്ചു, ഞാൻ രാത്രി കൊടുക്കേണ്ടുന്ന മരുന്ന് വരെ എഴുതി രാവിലെ തന്നെ ടിക്ക് ചെയ്ത് വെച്ചിരിക്കുക. പേഷ്യന്റ് റിലേറ്റീവ്സ് വന്നിട്ട് നോക്കുന്ന സമയത്ത് പേഷ്യന്റ് ഇല്ല, പക്ഷെ പേഷ്യന്റിന് രാത്രിക്ക് കൊടുക്കേണ്ടുന്ന മരുന്ന് വരെ നമ്മൾ അവിടെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോയേക്കാണ്. അപ്പോൾ അത് അവിടെ ഉറപ്പായിട്ടും നമ്മളൊരു കള്ളത്തരം ചെയ്തത് മാതിരി നമ്മൾ അവിടെ നിൽക്കേണ്ടി വരും. അതുപോലെ തന്നെ ലീഗലി നമുക്കൊരു പ്രൊട്ടക്ഷൻ നമുക്ക് അവിടെ കിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു തെറ്റ് നമ്മൾ ചെയ്തതുകൊണ്ട് നമ്മൾ അതിന് മുന്നേ ചിലപ്പോൾ കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അതെല്ലാം വേസ്റ്റ് ആയി പോകും. അവരെപ്പോഴും പറയണത് നമ്മൾ അതിനകത്ത് കള്ളത്തരം കാണിച്ചു, നമ്മൾ കൊടുക്കുന്നതിന് മുന്നേ മെഡിസിൻസിന്, അല്ലെങ്കിൽ നമ്മളിത് കൊടുത്തോ, നിങ്ങൾ ആവണതിന് മുന്നേ നിങ്ങൾ രാവിലെ തന്നെ മെഡിസിൻ കൊടുത്തോ, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കൊരു ലീഗൽ പ്രൊട്ടക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്യുമെന്റേഷൻ കറക്റ്റ് ആയിട്ട് എഴുതുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത മെഡിസിൻസിനെ കുറിച്ച് മാത്രം എഴുതുക, കൊടുക്കാൻ പോകുന്നത് നമ്മൾ മുന്നേ എഴുതി വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ഏതെല്ലാം സമയങ്ങളിൽ എന്തെല്ലാം ചെയ്തു എന്നുള്ളത് കറക്റ്റ് ആയിട്ട് എഴുതി വെക്കുക. അത് ആര് പറഞ്ഞിട്ട് കൊടുത്തു, നമ്മളൊരു മെഡിസിൻ എക്സ്ട്രാ കൊടുത്തു, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും നമ്മൾ പേഷ്യന്റിന് നമ്മൾ ഇപ്പൊ ഒരു തലവേദന പറഞ്ഞു, അപ്പൊ പേഷ്യന്റ് റിലേറ്റീവ് പറയാണ് നീ ഇന്നൊരു പനഡോൾ എടുത്ത് കൊടുക്കൂ. ചിലപ്പോൾ ഈ പനഡോളിന് അലർജി ഉള്ള പേഷ്യന്റ് ആയിരിക്കും, നമുക്കതറിയണ്ടാവില്ല, നമ്മളവിടെ പുതിയ ആളായിരിക്കും, നമ്മൾ പനഡോൾ എടുത്ത് കൊടുക്കും. ചിലപ്പോൾ പേഷ്യന്റിന് അലർജി ആയിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വരും, ഹോസ്പിറ്റലൈസ്ഡ് ആവും. അപ്പോ നമ്മൾ പനഡോൾ കൊടുത്തു, അത് ആരാ കൊടുത്തിരിക്കുന്നത്? നമ്മളാ കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആര് പറഞ്ഞിട്ടാണ് നമ്മൾ കൊടുത്തത് അല്ലെ? അപ്പൊ പേഷ്യന്റ് റിലേറ്റീവ് പറഞ്ഞിട്ടാണ് കൊടുത്തത്. അപ്പൊ അതൊക്കെ നമ്മൾ ഡോക്യുമെന്റ് ചെയ്ത് വെക്കണം. അപ്പൊ നമുക്ക് നമ്മൾ ഇന്ന ഇന്ന പേഷ്യന്റിന്റെ ഇന്ന റിലേറ്റീവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇത് കൊടുത്തത്, അല്ലാതെ ഞാൻ എന്റെ ഇഷ്ടത്തിന് കൊടുത്തതല്ല എന്നുള്ള രീതിയിൽ നമുക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും. അതല്ല നമ്മൾ ഡോക്യുമെന്റേഷൻ ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ നമ്മുടെ വാ കൊണ്ട് നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് ഒരു ലീഗൽ പ്രൊട്ടക്ഷൻ എവിടെയും കിട്ടില്ല. നമ്മളുടെ ഡോക്യുമെന്റ്സ് മാത്രം, നമ്മുടെ ഡോക്യുമെന്റേഷൻ മാത്രമാണ്. നമ്മൾ എങ്ങനെയാണ് നമ്മുടെ പേഷ്യന്റിനെ കെയർ ചെയ്തത്, നമ്മൾ എന്തെല്ലാം പേഷ്യന്റിന് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ പേഷ്യന്റിന്റെ കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ടോ. ഇപ്പൊ 2 ദിവസമായിട്ട് നമ്മൾ എഴുതിയിട്ടില്ല, മൂന്നാം ദിവസം എഴുതാമെന്ന് വിചാരിക്കുന്നു. ആ മൂന്നാം ദിവസം എഴുതുന്നതിന് മുന്നേ പേഷ്യന്റ് എന്തെങ്കിലും സംഭവിച്ചു പോയി. ഈ 2 ദിവസം നമ്മൾ ചെയ്തതിനൊന്നും ഒരു തെളിവില്ല, നമ്മൾ കൊടുത്ത മെഡിസിൻസിന് ഒരു തെളിവില്ല, നമ്മൾ വൈറ്റൽസ് ചെക്ക് ചെയ്തോ എന്നുള്ളതിനൊന്നും ഒരു തെളിവില്ല, നമ്മൾ ചെയ്തിട്ടില്ല എന്നേ അവർ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ചിന്തിക്കണം, നമുക്കൊരു ലീഗൽ പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് നമ്മുടെ ഡോക്യുമെന്റേഷൻ ഏറ്റവും അധികം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ അത് നേരത്തെ എഴുതി വെക്കരുത്, ഏറ്റവും അവസാനം എഴുതരുത്, 2 ദിവസം കഴിഞ്ഞ് എഴുതരുത്. നമ്മൾ എന്തെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ടോ നമ്മൾ അപ്പൊ തന്നെ നമ്മളത് എഴുതി വെക്കുക. നമ്മളൊരു പ്രൊസീജിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുക, അതിനുശേഷം മാത്രമാണ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് നമ്മൾ പോകാൻ പാടുള്ളൂ. അത് നമ്മളുടെ സേഫ്റ്റിക്കാണെന്നുള്ള കാര്യം എപ്പോഴും നല്ല ഓർമ്മ വേണം. അതുകൊണ്ട് ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ പോസ്റ്റ്പോൺ ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ കറക്റ്റ് ആയിട്ട് ഡോക്യുമെന്റേഷൻ ചെയ്ത് തുടങ്ങിക്കോട്ടോ. പിന്നെ നമ്മളെ റെക്കോർഡ് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ പേഷ്യന്റിന്റെ ഡെയിലി റുട്ടീൻസിനെ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ പറ്റുന്നുള്ളത്. കാരണം നമ്മൾ ആദ്യമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പം നമ്മളിതെല്ലാം ചിലപ്പോൾ നമ്മൾ മറന്നു പോകും, സമയം വൈകി പോകും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ റെക്കോർഡ് എഴുതുന്ന കറക്റ്റ് ആയിട്ട് എല്ലാ ദിവസവും ഡോക്യുമെന്റേഷൻ എഴുതുന്ന ഒരാളാണെങ്കിൽ ആ ആൾക്ക് പേഷ്യന്റിന്റെ എല്ലാ റുട്ടീൻസിനെ കുറിച്ചിട്ടും നല്ല ബോധ്യം ഉണ്ടാകുക. കറക്റ്റ് ആയിട്ട് നമുക്ക് ആ സമയാസമയത്ത് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട് നമ്മുടെ ഡോക്യുമെന്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ലാസ്റ്റത്തെ ഒരു കാര്യം കേട്ടോ, അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ നമ്മുടെ പേഷ്യന്റിന് ഒരു മെഡിസിൻ കൊടുത്തു തുടങ്ങുകയാണ്, പുതിയ മെഡിസിൻ കൊടുത്തു തുടങ്ങി. അപ്പൊ പേഷ്യന്റിന് അന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ചസ്, ചിലപ്പോൾ ഒരു തലവേദന വരുന്നു, അല്ലെങ്കിൽ ബോഡിയിൽ ഒരു ഇച്ച്നെസ്സോ അല്ലെങ്കിൽ ഒരു റെഡ്നെസ് വരുന്നു. കറക്റ്റായിട്ട് അപ്പൊ നമ്മൾ നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കണു. പിറ്റേ ദിവസം ഇത് സെയിം ആണ്, അത് കൂടി വരുന്നു. 3 ദിവസം കഴിയുമ്പോഴും നമ്മൾ ഈ മെഡിസിൻ കൊടുക്കുന്നതിനനുസരിച്ച് ഈ സിംറ്റംസ് കൂടി വരുന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും പേഷ്യന്റിന് ഈ മെഡിസിനിൽ അലർജി ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ പേഷ്യന്റിന് എന്ത് മെഡിസിൻ കൊടുക്കുമ്പോഴും അതിനകത്ത് എന്തെങ്കിലും സൈഡ് എഫക്ട്സോ അലർജീസോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനെ കറക്റ്റ് ആയിട്ട് ട്രാക്ക് ചെയ്യാനായിട്ടും അതിനെ ഫോളോ ചെയ്ത് നമുക്ക് ആ മെഡിസിനെ നമുക്കിനി അത് ഡോക്ടറോട് നമുക്ക് ആ മെഡിസിൻ അലർജി ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ഇൻഫോം ചെയ്യാനൊക്കെ നമ്മുടെ എന്താ പറയാ ഡോക്യുമെന്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണെന്ന് അറിയാം, പക്ഷെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് എനിക്ക് ഇതിൽ നിന്നൊന്നും വെട്ടിച്ചുരുക്കി പറയാൻ തോന്നിയില്ല. അപ്പോൾ എന്റെ പോലെ കെയർ ഗിവേഴ്സ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, ഡോക്യുമെന്റേഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഇപ്പം കെയർ ഗിവർ ജോലി പഠിച്ചിട്ട് വന്നിട്ടുള്ള ആളുകളല്ല, അല്ലാതെ ഇപ്പം പേഷ്യൻസിനെ നോക്കാൻ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, ഇപ്പൊ ഹോം നേഴ്സ് മാതിരി, അവരാണെങ്കിൽ കൂടെയും നമ്മളൊരു ബുക്കിലും പേപ്പർ ഒരു ബുക്കും പെന്നും എടുത്തിട്ട് നമ്മൾ ഇതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ നോട്ട് ചെയ്ത് വെക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല ന്യൂസുകളൊക്കെ കേൾക്കാറില്ലേ, അപ്പൊ അന്നമാതിരി തന്നെ ഇവിടെ എന്തെങ്കിലും ഒരു എറർ സംഭവിച്ചു അല്ലെങ്കിൽ എന്തെങ്കിലും പേഷ്യന്റിന് സംഭവിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സംസാരിക്കാനുള്ള ആകെയുള്ള ഒരു സാക്ഷി എന്ന് പറയുന്നത് നമ്മൾ എഴുതിയിട്ടുള്ള ഡോക്യുമെന്റേഷൻ ആണ്, റെക്കോർഡാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു വെറുതെ ഒരു ബുക്കിലാണെങ്കിൽ കൂടെ നമ്മളത് എഴുതി വെക്കുക. ചിലപ്പോൾ നമ്മുടെ വീട്ടുകാർ പറയും ഇതിന്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളത്, അത് അവർ പറഞ്ഞോട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട. നമ്മളുടെ സേഫ്റ്റി നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് എപ്പോഴും മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ ഡോക്യുമെന്റേഷൻ നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ മാതിരി തന്നെ ഒത്തിരി ജോലി സാധ്യതകളൊക്കെ ഇപ്പോഴും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ളവരാണെങ്കിലും, അല്ലെങ്കിൽ കോഴ്സ് എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം എന്നറിയില്ല, അപ്പൊ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരൊക്കെ ആണെങ്കിലും കമന്റ് ചെയ്ത് ചോദിക്കണം. ഞാൻ എന്റെ ഇൻസ്റ്റാ ID ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് മെസ്സേജ് ചെയ്താലും ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പൊ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാവർക്കും thank you, thank you so much.